അഭിനയിച്ചില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. എന്ത് ചെയ്താലും ഞാൻ ഇങ്ങനോട് അഭിനയിക്കത്തില്ല. അങ്ങനെയുള്ള ദേഷ്യം കൊണ്ടല്ല, എൻ്റെ പ്രായത്തിൻ്റെ ഇതുകൊണ്ടാണ്. പിന്നെ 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 ഇതുപോലെ പിന്നെ അങ്ങനെ മദ്രാസിനോട് ഇവിടെ പറയാൻ പിന്നെ മധു പറഞ്ഞത് ശരിയാ, ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് പോവാ, ഇനി എന്തിനിവിടെ. അപ്പോഴാണ് നമ്മുടെ കൃഷ്ണനായർ സാർ ഒരു പടത്തിന് വേണ്ടി വിളിക്കുന്നു. എന്നോട് പറഞ്ഞു, ഈ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് തിരിച്ചു വയ്ക്കൂ. ഓക്കെ. അപ്പോൾ അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആ ഒരു സിനിമയിൽ അഭിനയിച്ചു. അതാണ് പഠിച്ച കള്ളൻ. അപ്പോൾ അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതിൽ ഭാസിയേട്ടനോട് അഭിനയിക്കേണ്ടത്. അപ്പോൾ എനിക്കാണെങ്കിൽ കാണുന്ന കലി, അങ്ങേരാണെങ്കിൽ എന്ത് പറഞ്ഞാൽ എല്ലാത്തിനും കൗണ്ടർ പറയാൻ പറയാം, എനിക്ക് വല്ലതും അറിയാവോ? കരുവറ്റ എന്നുള്ള നാട്ടുമ്പുറത്ത് ജനിച്ച് എനിക്ക് എന്തോന്ന് കൗണ്ടർ? അങ്ങനെ തുടങ്ങി ചീത്ത വിളിയോട് ചീത്ത വിളി. എന്തിനു നിങ്ങൾ ഈ മദ്രാസിൽ പെട്ടിയായിട്ട് വന്നു? ഷോ, കുറേ ഒരു 10-12 സിനിമ കഴിഞ്ഞിട്ടാണ് പിന്നെ അതും ശരിയായി. പിന്നെ രണ്ടും കൽപ്പിച്ചു. ഈ അങ്ങേര് പറയുന്നതിനൊക്കെ എതിര് പറയാൻ തുടങ്ങി. അപ്പോൾ ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരു 100-250 സിനിമ അഭിനയിച്ചു. എന്തായാലും ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് കൂടുതൽ സിനിമകൾ അഭിനയിച്ചത്. എന്നെ ഒരുപാട് പടത്തിൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഒരു ചെറുപ്പക്കാരി കോമഡി അഭിനയിക്കാനില്ല. അതൊരു പക്ഷേ സ്വാർത്ഥതയായിരിക്കും എന്നെ നല്ല കാലം. പിന്നെ അദ്ദേഹം കൂടെ കൂടെ പറയുമായിരുന്നു, നിങ്ങളൊരു നായികയായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയാൽ ഒന്ന് രണ്ട് പടമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ ഇരിക്കേണ്ടി വന്നേനെ. സത്യമായിരിക്കും അത്. അതുകൊണ്ട് ഇത്രയും പടത്തിൽ അഭിനയിക്കാൻ പറ്റിയത് ഭാസിയേട്ടൻ ഒറ്റ ഒരാൾ കാരണമാണ്. അതുകൊണ്ട് കുറേ ചീത്ത പേരും കേട്ടു. എനിക്കതിലൊരു വിഷമമില്ല. കാരണം അങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ല, പിള്ളേരില്ല, ആരും ചോദിക്കാനുമില്ല, കേട്ടോട്ടെ. അതുകൊണ്ടൊരു ഗുണമുണ്ടായി, ബാഹ്യശക്തികളുടെ ആ ഒരു ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. സത്യമായി ഈ ഒരു പേര് കൊണ്ട്. അപ്പോൾ കുതിരവട്ടം പപ്പുവിനോടൊക്കെ അഭിനയിച്ച് ചെല്ലുമ്പം അപ്പം വളരെ ഭവ്യതയോട് കൂടി ആ വരൂ വരൂ ബാസിട്ടാ. അപ്പം ഈ ബാസിച്ചേട്ടൻ ഞാൻ മാളയുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ചോദിക്കും, എന്തായിരുന്നു അവർ വല്ല പുതിയ സീനും വല്ല എഴുതി ചേർത്തോ, എന്തായിരുന്നു ഡയലോഗ്? അതൊക്കെ ബാക്കിയുള്ളവരുണ്ടാക്കണം. എന്തായാലും മദ്രാസിലെ അങ്ങനത്തെ ഒരു ജീവിതം വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഞാനും അമ്മയും എൻ്റെ സഹോദരന്മാരും ഒക്കെ ആയിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുഞ്ചനെയൊക്കെ നല്ല പരിചയമാണ്. കുഞ്ചനും ഞാനുമൊക്കെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ചനെ പറ്റി ആലോചിക്കുമ്പോൾ റെസ്റ്റ് ഹൗസ് എന്നൊരു സിനിമ, അതിൽ കുഞ്ചനാന്ന് വെച്ചാൽ ഈ കാറ്റത്ത് പറന്നു പോകും. ഈ കുഞ്ചനെ കൃഷ്ണനാക്കി വേഷം കെട്ടിച്ച് അതൊക്കെ ആ ഒരു കാലഘട്ടം ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ 10-23 വർഷത്തിന് ഞാൻ